ദൈവം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ നിയോഗിച്ച ഒരാൾ നമ്മുടെ കാവൽ മാലാഖ. നമ്മെ രക്ഷിക്കാനും കാക്കാനും വഴി നയിക്കാനും ദൈവം നിയോഗിച്ച ആ വിശുദ്ധ ആത്മാവിനെ നമ്മൾ അറിയുന്നുണ്ടോ? കത്തോലിക്ക വിശ്വാസപ്രകാരം ഓരോ മനുഷ്യർക്കും ജനനത്തോടെ തന്നെ ഒരു കാവൽ മാലാഖയാണ് ദൈവം നൽകുന്നത്. ഈ കാവൽ മാലാഖയുടെ ദൗത്യം നമുക്ക് അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുക, ദൈവത്തിൻ്റെ വഴി കാണിക്കുക, പാപത്തിൽ നിന്ന് നമുക്ക് ജാഗ്രത വരുത്തുക എന്നിവയാണ്. അനുദിന ജീവിതത്തിൽ നമ്മുടെ സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നവരാണ് മാലാഖമാർ. നമുക്ക് വേണ്ടിയാണ് ദൈവം കാവൽ മാലാഖമാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ കാവൽ മാലാഖമാരുടെ പ്രാധാന്യവും അവർ നമുക്ക് നൽകുന്ന സുരക്ഷിതത്വവും പലപ്പോഴും നാം മറന്നുപോകുന്നു. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അവർ നമ്മെക്കുറിച്ച് കൂടുതൽ കരുതലുള്ളവരാണ്. കാവൽ മാലാഖമാരുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. കാവൽ മാലാഖമാരോട് അനുദിനവും നാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ഓരോ ദിവസവും നമുക്ക് ചെയ്തു തീർക്കാനുള്ള കടമകളെയും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അവ ചെയ്തു തീർക്കാനുള്ള സഹായത്തിനു വേണ്ടി എല്ലാം നാം കാവൽ മാലാഖമാരോട് സംസാരിക്കണം. നമ്മുടെ നല്ല പ്രവൃത്തികളുടെ എല്ലാം പങ്കാളിയാണ് കാവൽ മാലാഖ. കാവൽ മാലാഖമാരുമായി നാം അനുദിനം വ്യക്തിബന്ധത്തിൽ വളർന്നു വരുമ്പോൾ നമ്മെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാവൽ മാലാഖ രക്ഷിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഭൗതികമായും ആത്മീയമായുമായ ചുരുക്കത്തിൽ ഭൗതികവും ആത്മീയവുമായ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ കാവൽ മാലാഖയ്ക്ക് കഴിവുണ്ട്. ഓരോരുത്തരും അവരുടെ കാവൽ മാലാഖമാരുമായി ബന്ധം സ്ഥാപിക്കുക.